മനുഷ്യർക്ക് ടെൻഷനും സങ്കടമൊക്കെ വരുമ്പോഴേ കടൽ നോക്കിക്കൊണ്ടിരിക്കുന്ന വെറുതെ അല്ല.
ഏ അല്ല, ഇത് കടലല്ല, അച്ചൻകോവിലാറാ.
ഇക്കാലത്തെ പ്രേമം ഉണ്ടാകുന്ന വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഇത് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
സ്വന്തം കാമുകിയുടെ വീട്ടിൽ പോകുന്നത് ഇത്ര വലിയ തെറ്റൊന്നുമല്ല.
കാമുകിയുടെ വീട്ടിൽ പോയെന്നോ? നീ എന്തൊക്കെയായി പറയുന്നത്?
ഇത് പിന്നെ ആരാരും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് എന്താ പ്രശ്നം?
പ്രശ്നം എനിക്കല്ല, നിനക്കാ.
എന്ത് പ്രശ്നം?
എടാ, നമ്മുടെ മീര ഒരു ചെറുക്കനായിട്ട് ഇഷ്ടത്തിലാ.
ഏ മീരെ മാളുവോ?
മീരയെ കുറിച്ചില്ലാത്തൊരു കാര്യം ഞാൻ നിന്റെ മുന്നിൽ വന്ന് പറയുന്ന നിനക്ക് തോന്നുന്നുണ്ടോ?
ജോസേ, നിങ്ങൾക്ക് തെറ്റിട്ടൊന്നുമില്ലല്ലോ.
എടാ, ഞാൻ അന്വേഷിച്ചറിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. കൺഫേം ചെയ്തിട്ട് നിന്നോട് പറഞ്ഞു വിചാരിച്ചു. മീരയുടെ കോളേജിനടുത്തെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റുഡിയോ നടത്തുക, അവിടെ വെച്ചുള്ള പരിചയമായിരിക്കും. ഡാ, ചെറുക്കൻ്റെ പേര് ഡിസ്നി ജെയിംസ്.
ക്രിസ്ത്യാനിയോ?
ഇക്കാലത്ത് തറവാട്ട് മഹിമയും കെട്ടിപ്പിടിച്ചോണ്ട് നിന്നിട്ട് എന്ത് കാണാനാ? പെണ്ണിൻ്റെ കാര്യം വരുമ്പോൾ ആദ്യം പയ്യൻ്റെ സ്വഭാവം നോക്ക്, ബാക്കിയൊക്കെ പിന്നെ. അല്ല, നിനക്കൊരു പ്രേമമുണ്ടല്ലോ. കാര്യം നിങ്ങൾ ഒരേ കൂട്ടരാ, പക്ഷെ അത് നോക്കിയിട്ടാണ് നിങ്ങൾ പ്രേമിച്ചത്. എനിക്ക് മനസ്സിലാവാത്ത ഇതാണ്, ഈ ആങ്ങളമാർക്കൊക്കെ എന്തു ആവാം. വേണമെങ്കിൽ രാത്രി മധുരം ചാടാം. എന്നിട്ട് സ്വന്തം പെങ്ങളെ കാര്യം വരുമ്പോൾ ഇത്ര വിവരമുള്ളതിനാ?
ജോസേ, അത്
ഡാ, പറക്കം മുറ്റി അന്ന് മുതൽ നിന്നേക്കാൾ കൂടുതൽ ആ കുടുംബത്തിന് വേണ്ടി ഓടുന്ന കൊച്ചല്ലേ നീ. ഇപ്പം ചെയ്യേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, വേറെ ആരെങ്കിലും പറഞ്ഞ് ഉഷാമ അറിയുന്നതിന് മുമ്പ് നീ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ആദ്യം പയ്യനെ നമുക്കൊന്ന് കാണാം. കൊള്ളാമെങ്കിൽ നീ പറഞ്ഞാൽ മതി.
എന്നെ കണ്ടവൻ തിരിച്ചറിയില്ലേ?
തിരിച്ചറിഞ്ഞാൽ അവനോടും. എന്തായാലും സ്റ്റുഡിയോയിൽ വേണ്ട, പുറത്തിടയിന് വെച്ച് കാണാം.
പുറത്ത്?
ആ ഹലോ,
എടാ, നിനക്ക് മാട്രിമോണിയലിൽ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞില്ലേ? അതിന് നമുക്ക് കുറച്ച് ഫോട്ടോസ് വേണം. നീ നാളെ നല്ലൊരു ഡ്രസ്സ് ഇട്ടിട്ടേ ഉച്ചയാകുമ്പോൾ കല്ലേലി തോട്ടത്തിലേക്ക് വാ.
എന്താ പെട്ടെന്നൊരു ബോധോദയം? വള്ളിയൊന്നും അല്ലല്ലേ?
അല്ല അല്ല, നീ വാടാ.
ആ ഓക്കെ.
ഓക്കെ.
വാ.
ഇതാണോ?
ആ, ഇത് തന്നെ. വാ.
ആ
ആ, ഓടില്ല, അപ്പം അതിനറിയില്ല കേട്ടോ.
ആ
ഫോട്ടോ എടുക്കാനാണല്ലേ?
ഞാൻ നേരത്തെ വിളിച്ചിരുന്നു മാട്രിമോണി കൊടുക്കാനേ.
ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
പയ്യൻ കല്ലിൽ തൊട്ടിട്ടുണ്ടേ, അതാവും നല്ല സീനിയറൊക്കെ ഉണ്ടല്ലോ.
ആ സീനറി, ശരി ശരി. ആക്ച്വലി നിങ്ങൾക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു.
ആ ഓക്കെ, പോവാ.
നമുക്കെന്നാൽ അങ്ങോട്ട് പോവാം അല്ലേ? ആ ഡാ ചന്തു, ആ ക്യാമറ ഞെടുത്ത.
ആ വാ.
ചേട്ടാ ചേട്ടാ എന്തായാലും നമ്മൾ ഒരു വഴിക്കല്ലേ, ഈ വണ്ടി പോ.
ഏ ആ
വെറുതെ പെട്രോൾ അടിച്ച് പൈസ കളയണോ?
കണ്ടോ, സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്ന പയ്യനാ. കൊള്ളാം. വീട് ഇവിടെ തന്നെയാണോ?
ചിങ്ങവനത്താ.
ആ
പക്ഷെ സ്റ്റുഡിയോ ഇട്ടേക്കുന്നത് ഫ്രണ്ടിൻ്റെ കടമുറിയിലാണ്.
ആ
റേറ്റ് കുറച്ച് കുറച്ച് കിട്ടും.
പേര്?
പേര് ഡിസ്നി, ഡിസ്നി ജെയിംസ്.
ആ, ഇഷ്ടം പോലെ വർക്കൊക്കെ കിട്ടുന്നുണ്ടോ?
ആ കുഴപ്പമില്ല.
ആ
പിന്നെ ഈ സ്റ്റുഡിയോ ഇരിക്കുന്ന ലൊക്കേഷൻ അത്യാവശ്യം നല്ലതാ.
ഓ,
പെൺകുട്ടികളൊക്കെ പഠിക്കുന്ന കോളേജിൻ്റെ ഫ്രണ്ടിലായതുകൊണ്ട് അല്ലേ?
അല്ല, നിങ്ങളുടെ സ്ഥലം? ഏ
ഞങ്ങളിവിടെയൊക്കെ തന്നെ ഉള്ളവരാ.
ആ ആ ആ
കോളേജിൻ്റെ മുന്നിലായോണ്ട് സൗകര്യമാണല്ലോ.
ചേട്ടൻ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ പൊന്നു ചേട്ടാ, എം ബി എ വരെ പഠിച്ച ആളാണ് ഞാൻ.
ആ
ഈ ക്യാമറ വെച്ചാൽ എൻ്റെ ലോൺ മൊത്തം അടച്ചെടുത്തത്. പിന്നെ എൻ്റെ താഴെ ഒരാളുണ്ട്, അവളെ കെട്ടിച്ചു വിടുകയും ചെയ്തു.
ഓ, അല്ല, ഇത്രയും സുന്ദരിമാർ പഠിക്കുന്ന കോളേജിൻ്റെ മുന്നിൽ സ്റ്റുഡിയോ ഇട്ടിട്ട് ടിസ്റ്റിക്കാരില്ലെന്നൊക്കെ പറഞ്ഞ.
അങ്ങനെ ആരും ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നമുക്കുണ്ട് ഒരാൾ.
അങ്ങനെ വഴിക്ക് വാ. മുഖം കണ്ടപ്പോഴേ തോന്നി കള്ളത്തരം. ആരാ ആരാ?
അതൊക്കെ ഉണ്ട്. ഒരു നായര് കുട്ടിയാ.
ഏ, അപ്പോ പ്രതീക്ഷിക്കാം ഒരു ഒളിച്ചോട്ടം അല്ലേ?
ആ ഏയ് എന്തിനാ ചേട്ടാ ഒളിച്ചോടുന്നത്? അതൊക്കെ ഒരു സമയമാകുമ്പോൾ അവളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് അന്തസ്സായിട്ട് അവളുടെ വീട്ടിൽ ചെന്ന് പെണ്ണ് ചോദിക്കാമെന്ന് ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കൊരു അനിയത്തിയൊക്കെ ഉള്ളതല്ലേ ചേട്ടാ. ആ പെങ്കൊച്ചിനെ ഇത്രയും കാലം കഷ്ടപ്പെട്ട് വളർത്തിയ കുടുംബക്കാരെയൊക്കെ മറന്നിട്ട് ഒളിച്ചോടുക എന്ന് പറഞ്ഞാൽ ഞങ്ങളത് ചെയ്യില്ല.
ഉറപ്പാണോ?
ഏ
ഉറപ്പാണോ എന്ന്?
ഉറപ്പ്.
ഇവിടെ നിർത്തിക്കോ, നമുക്കിറങ്ങാം.
അല്ല, മറ്റേ കൂട്ടുകാരൻ്റെ ഫോട്ടോ എടുക്കണ്ടേ?
അല്ല വേണ്ട.
പവിത്രമായ നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇന്ന് വെറും ചോദ്യചിഹ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാത്രം ഇപ്പോഴും ഉറങ്ങുകയാണ്. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ഉണരൂ, ഉണരൂ, ഉണരൂ നിങ്ങൾ. നമ്മുടെ സമുദായത്തിന്റെ ഉയർച്ച നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവ കൈമോശം വരാതെ ഭാവി തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ടത് മാത്രമല്ല കടമയാണ്.
സൂക്ഷിച്ചും കണ്ട് ഹാൻഡിൽ ചെയ്യണേ. നീ ഉഷാമ്മയുടെ കാര്യം രാത്രി പറഞ്ഞിട്ട് എന്നെ വിളിക്കേ, ഞാൻ പോവുക. ഏ,
നീ എന്താ ഇവിടെ?
പാശ്ചാത്യ രാജ്യങ്ങൾ പോലും മാതൃകയാക്കേണ്ട നമ്മുടെ സംസ്കാരത്തിന് മൂല്യച്യുതി
ഒന്ന് മാറടാ. അമ്മേ, നമുക്കൊരു കാപ്പി പിടിച്ചിട്ട് വരാം.
ആ പോവാ.
സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ആ, ഞാനും വരുന്നു. ഇവിടെ ഉണർന്നിട്ടേ ഉള്ളൂ, ഇഷ്ടം പോലെ
അതിസങ്കീർണമായ
അല്ല,
സമയമുണ്ട്.
കാലഘട്ടത്തിലൂടെയാണ് നാം ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ചിറ്റപ്പൻ വന്നതിന് ശരിയാണ്. സമുദായത്തിന് പോരാടാൻ ആരെങ്കിലും വേണ്ടേ?
അതെ അതെ അതെ.
പോരാടാനോ?
നവമാധ്യമങ്ങളെ പോലും നമുക്കെതിരെ
ഞാനോ?
ജയ്.
ജയ് ജവാൻ.
പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ എങ്ങോട്ടാണ് ഇവരുടെ ഒരു പോക്ക്? ഏ?
കാപ്പി കുടിച്ചിട്ട് വരാം. ഒരു കാപ്പി കുടിച്ചിട്ട് വരാം.
ഓ, അതുകൊണ്ട്
രണ്ട് കാപ്പി, ഒരു മസാല ദോശ.
നിനക്കൊന്നും വേണ്ടേ?
വേണ്ട.
എടാ, അത് കണ്ടോ?
ഏ
ഒറ്റയടിക്ക് നോക്കല്ലേ, നമ്മുടെ കൊഴിയാമ്പറമ്പിലെ കൊച്ചല്ലേ അത്? ആ കൂടെയുള്ള ചെക്കനേതാ?
ആ
ഇതിൻ്റെ ഒന്നും വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ? വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്. അത് പോട്ടെ, നീ ടൗണിലുണ്ടായിരുന്നോ?
ആ
എന്തുവാ പറയാൻ വന്നേ?
ദോശ വരട്ടെ.
ഓ,
ഇവിടുത്തെ നല്ല ദോശയാണല്ലേ?
അത് പറയാനാണോ നീ എന്നെ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേ?
അല്ല അമ്മേ,
ഉം.
നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കില്ല.
ഉം.
ഉദാഹരണത്തിന് ഈ വട, ഇത് മസാല ദോശയുടെ കൂടെ നമ്മൾ ചോദിച്ചിട്ട് വന്നതല്ല, പക്ഷേ അത് അമ്മ ഒന്നും പറയാതെ തന്നെ എടുത്ത് കഴിക്കുകയും ചെയ്യുന്നുണ്ട്.
ഏ,
ജീവിതത്തിലെ ചില സങ്കടങ്ങളും അങ്ങനെയാണ് അമ്മ, ഈ വട പോലെ വന്ന് കയറും, നമ്മളത് ഉൾക്കൊണ്ട് ജീവിക്കണം.
നീ എന്തുവാടാ ഈ പറയുന്നേ?
അമ്മേ, ഒരു എം ബി എക്കാരൻ പയ്യനുണ്ട്, നല്ല സ്വഭാവം, ടൗണിൽ സ്റ്റുഡിയോ നടത്തുവാണ്.
ഉം. ഉം. ആഹാ.
നമ്മുടെ മീരയ്ക്ക് വേണ്ടി ആലോചിച്ചാലോ?
ഏ, അതാണോ കാര്യം? അപ്പൊ നിനക്ക് ഇത്രയൊക്കെ ഉത്തരവാദിത്വം ഉണ്ടായിരുന്നോടാ?
പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്.
ഉം.
പയ്യൻ ക്രിസ്ത്യാനിയാ, പ്രേമത്തിലാണ്.
ക്രിസ്ത്യാനി ചെക്കനോ?
അമ്മേ
പ്രേമോ? നീ എന്താണ് ഈ പറയുന്നേ?
ഇരിക്കമ്മേ, നാട്ടുകാരെ ബഹളം വിചാരിക്കില്ലേ, പ്ലീസ് ഇരിക്കി ഇരിക്കേ.
കൊല്ലും ഞാൻ അവളെ. അവളുടെ ഒരു ടൂറ് ഇന്ന് വരട്ടെ അവള്.
അമ്മ ഒന്ന് അടങ്ങമ്മ, ഞാൻ പറയട്ടെ.
നീ ഒരു കോപ്പം പറയണ്ട. ആ യന്ത്രാണി ഞാൻ കൊന്ന് കുഴിച്ചു മൂടും.
അവനാകെ ഒരു കുറവുള്ളൂ, നമ്മളുടെ കൂട്ടത്തിൽപ്പെട്ടതല്ല. അമ്മ ഒന്ന് ഓർത്തു നോക്കി, നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടതെന്ന് പറഞ്ഞ് നമ്മൾ ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ? ആ ജോസ് ചാനല്ലേ എല്ലാത്തിനും ഉള്ളത്. അവളുടെ ഇഷ്ടം അതാണെങ്കിൽ നമുക്കതങ്ങ് നടത്തി കൊടുക്കാം. ഇത്രയും നാൾ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടതല്ലേ, എന്തായാലും നമ്മുടെ കൊച്ചല്ലമ്മേ.
എന്നാലും കുടുംബക്കാര്.
പോവാൻ പറയുന്നേ. ഞാൻ ജോസാനും കുറച്ചു നേരം മുമ്പ് അവനെ പോയി കണ്ടായിരുന്നു. നല്ല പയ്യനാണമ്മേ, അവളെ പൊന്നുപോലെ നോക്കിക്കോളൂ.
എന്റെ വലഞ്ചുഴി അമ്മേ, എനിക്കൊന്നും അറിയില്ല, നീ തന്നെ തീരുമാനിക്ക്.